എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. 2 ദിവസം കൊണ്ട് തീർക്കേണ്ട പണിയാണ് ഞാനിപ്പോൾ 3 ദിവസം 4 ദിവസമൊക്കെ എടുത്തിട്ടുണ്ട്. മുന്നേ നമ്മുടെ വാളിൽ അടിച്ചിട്ടുള്ള പെയിൻറ് മൊത്തം ഇതാ ഈ രൂപത്തിൽ ഇളകി വരികയാണ് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ചിലർ പറയുന്നത് പെയിൻറ്റിന് കട്ടി കൂടിയിട്ട് അതങ്ങനെ പൊളിഞ്ഞ് വരുന്നതാണെന്ന്, പിന്നെ ചിലർ പറയുന്നുണ്ട് പെയിൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടാണ് ഇത് പൊളിച്ചെടുത്തത് കേട്ടോ. മൊത്തം പൊളിച്ചെടുത്തിട്ടുണ്ട്. അവസാനം വീട് മൊത്തം പൊടിയും അതുപോലെ തന്നെ ഇത് പൊളിച്ചെടുക്കുമ്പോഴുള്ള പാട് എൻ്റെ അമ്പോ നഖത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും പറയാതെയാണ് നല്ലത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കുറഞ്ഞ പൈസക്ക് ഞാനിത് ചെയ്തെടുത്തതാണ്. ഞാൻ റൂം ഡെക്കറേറ്റ് ചെയ്യുന്ന സമയം തന്നെ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വാളിൻ്റെ ഒരു സൈഡ് കുറച്ച് ഡാർക്ക് കളർ ഷെയ്ഡ് കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ ഞാൻ ഡാർക്ക് ഗ്രേ കളറാണ്, ഡാർക്കല്ല കുറച്ച് ലൈറ്റ് കളർ ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അമ്മയും അച്ഛനും പറഞ്ഞു അധികം ഡാർക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ റൂം മൊത്തം ഇരുട്ട് പോലെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് ഞാൻ അധികം ഡാർക്ക് അടിച്ചില്ല, കുറച്ച് ലൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പെയിൻറ്റ് മൊത്തം പൊളിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊടി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ മോപ്പൊന്ന് നനച്ചെടുത്തിട്ട്, മോപ്പ് നന്നായിട്ട് കഴുകിയിട്ടുള്ള മോപ്പാണ്, മോപ്പ് നന്നായിട്ട് നനച്ചെടുത്തിട്ട് മൊത്തം വാള് മൊത്തം തുടച്ചെടുത്തിട്ടുണ്ട്. വാളിൻ്റെ ഒരു സൈഡ് ഗ്രേ കളറാണ് അടിച്ചതെന്ന് പറഞ്ഞല്ലോ. ഞാനത് അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പെയിൻറ്റ് വാങ്ങിക്കുന്ന സമയത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് 1 ലിറ്റർ വേണ്ട വന്നിട്ടില്ല, 1/2 ലിറ്റർ മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ റോളർ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്, പെയിൻറ്റ് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രഷും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ഇപ്പം റൂമിൽ കയറുമ്പോഴുള്ള ആ സന്തോഷം, എന്താ പറയുക, നമ്മളെ റൂം പെട്ടെന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ വാവെന്ന് പറയേണ്ട രീതിയിൽ ആക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റൂമിൻ്റെ ആദ്യത്തെ കോലവും എൻ്റെ മറ്റുള്ള വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കോലവും കണ്ടാൽ മനസ്സിലാവും. മുന്നേ ഞാൻ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ റൂം മേക്ക് ഓവർ ചെയ്യണമെന്നുള്ള കാര്യം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അഭിപ്രായം പറയേണ്ടത് നിങ്ങളുടെ കടമയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തിട്ട് എന്നെ അറിയിക്കണേ. എൻ്റെ മറ്റുള്ള വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. മക്കളും കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നാലെ നടക്കാനായിട്ട്. ലിജിയേട്ടനെ ഞാൻ വീഡിയോ റൂം മൊത്തം സെറ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ലിജിയേട്ടൻ എന്തായാലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ദിവസം ആയപ്പോൾ തന്നെ എനിക്ക് മടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് മൊത്തം പൊളിച്ചെടുക്കാനായിട്ട് ഞാൻ 3 ദിവസം 2 ദിവസമൊക്കെ എടുത്തിട്ടുണ്ട്. കർട്ടൻ്റെതും അതുപോലെ തന്നെ ഞാൻ വാളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ലൈറ്റിന്റെയും ഒക്കെ കാര്യങ്ങൾ വേണമെങ്കിൽ അടുത്ത വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾ കമൻറ്റ് വഴിയൊന്ന് എന്നെ അറിയിക്കണം കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഞാൻ പഴയ ബെഡ്ഷീറ്റിനാണ് എടുത്തിട്ടുള്ളത്. ആലിക്കുട്ടിയും കച്ചുവും ഭയങ്കര ഹാപ്പി ആയിരുന്നു. റൂം കണ്ടപ്പോൾ കച്ചു വാവ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിത് റൂമിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കർട്ടൻ അതുപോലെ തന്നെ ലൈറ്റ് ഒക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ റൂം ഡെക്കറേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ റൂമിലേക്ക് വേണ്ട കർട്ടൻ ഞാൻ ആദ്യമേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ നമ്മുടെ റൂമിലുണ്ടായത് ഷോർട്ടായിട്ടുള്ള കർട്ടൻ ആയിരുന്നു. ഞാൻ ആദ്യം കർട്ടൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലോങ് കർട്ടൻ തന്നെ വേണമെന്ന്. ഇതിപ്പം ഒരു സെറ്റിന് 510 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ 2 സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റൂം ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പം നമുക്ക് കമൻസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാറായിട്ടുണ്ട്. വീഡിയോയും ഞങ്ങളെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകാൻ. Tata, bye, see you.